അപ്പോൾ ഇന്ന് അമ്പലത്തിൽ പോയപ്പോണ്ടേ ഒരു മഞ്ഞ കളറൊക്കെ വെച്ച് മൂടി വെച്ചിരിക്കുന്നു. എന്താ സംഗതി എന്നറിയില്ല. ഇനിയിപ്പോൾ ഡോറ് തുറന്നിടുമ്പോൾ അത് അടച്ചു വെച്ചാണോ നമുക്കറിയില്ല അതിൻ്റെ വശങ്ങൾ എന്താണെന്നൊന്നും. അപ്പോൾ ഇന്നിപ്പോൾ എന്താ എങ്ങനെയെന്ന് വെച്ചാൽ രാവിലെ ഒന്ന് അമ്പലത്തിലൊക്കെ പോയ ശേഷമാണ് നടക്കാൻ വന്നത്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഇങ്ങനെ.
എന്നാൽ പിന്നെ ഞാനൊന്ന് നടന്നു വരുന്നതൊന്നാവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇത് ഈ വീഡിയോ. കുട്ടി നടന്നു വരുന്നുണ്ട്. പിന്നെ ഇത് കണ്ടോ, ആ മരത്തിൻ്റെ ചോട്ടിൽ ആളെ കണ്ടു കഴിഞ്ഞാൽ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ മാതിരി ഓർമ്മ വരും. ഇപ്പുറത്ത് നമ്മുടെ പിങ്ക് പോലീസും ഉണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഭഗവാന്റെ മുമ്പിൽ കൂടെ നടന്നിട്ടില്ലെങ്കിലൊരു വിഷമമാണ്. അപ്പം എന്നിട്ട് വേണം അതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോകാൻ. അതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ ഫോണൊന്നും ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആദ്യം നടക്കാം, കാരണം സൂര്യേട്ടൻ വന്നു തുടങ്ങി. സൂര്യേട്ടൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നടക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിനാണ്. അപ്പോഴാണ് നമ്മൾ പറയുന്നൊരു കാര്യം, ലോട്ടറി ചോദിക്കുകയാണ്, ഭാഗ്യം വേണോ ഭാഗ്യം വേണോ. ഞാൻ പറയാം, ഇത് കൽപ്പാത്തി പോയപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ കേട്ടോ. അവിടെയും അമ്പലത്തിൻ്റെ മുമ്പിൽ ലോട്ടറി കണ്ടപ്പോൾ ചോദിച്ചു, ഓ ഭയങ്കരമാണ്. അപ്പോൾ അവരുടെ അടുത്ത് രാവിലെ പോയതല്ലേ പറഞ്ഞ ലോട്ടറി എടുത്തു. അപ്പോൾ ലോട്ടറി എന്ന് പറഞ്ഞ സംഗതി എടുക്കാത്ത ഒരാൾ ലോട്ടറി എടുത്തു കഴിഞ്ഞപ്പോൾ നല്ല തമാശയായിരുന്നു. അപ്പോൾ ലോട്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കുക ഒരിക്കലും അടിക്കില്ല. ഇനിയിപ്പോൾ നമ്മുടെ നാട്ടിൽ പിന്നെ പൈസ കിട്ടണ അടുത്ത വരുമാന മാർഗം ഡ്രിങ്ക്സ് ആണല്ലോ. ഡ്രിങ്ക്സ് ആണെങ്കിൽ നമ്മൾ വാങ്ങിച്ചാൽ അടിച്ചിരിക്കുക. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോട്ടറി ഇട്ട് കിട്ടൂല മറ്റേതാച്ച.
മുമ്പിൽ കുറച്ച് പേര് നടന്നു പോകണ്ടേ, അതിലിതേ ഒരാളുടെ തലയിൽ കനകാമര പൂവാണ്. ഇപ്പം ഈ കനകാമര പൂവൊന്നും കാണാനില്ല. പണ്ടൊക്കെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അവർ നൊസ്റ്റുലാ വീഡിയോ എടുത്തതാ. നല്ലൊരു ഭംഗിയുള്ളൊരു കാഴ്ച ഈ മുത്തശ്ശനും മുത്തശ്ശിയും കൂടിയിട്ട് പോകുന്നത്. അത് നല്ല രസമായിട്ട് അമ്മമ്മ അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയിൽ. അല്ലെങ്കിൽ അങ്ങനെ വേണം, നമുക്കൊരു ജീവിതമല്ലേ ഉള്ളൂ. ഇവിടെ എന്തെങ്കിലും വരുമ്പോഴേക്കും മാഡം കമ്മൽ അങ്ങനെ ഇട്ടു, അല്ലെങ്കിൽ മേക്കപ്പ് ഉണ്ട്, അല്ലെങ്കിൽ ലിപ്സ്റ്റിക് ഉണ്ട്, അതിലധികം മുക്കാലും എന്തെങ്കിലും ഒരു ഫിൽറ്ററും നമുക്ക് നമ്മളെ കാണുമ്പോൾ ഒരു സന്തോഷം തോന്നുന്നത് നമ്മൾ ഉപയോഗിക്കണല്ലോ. ഈ ഫോണിൽ അതിനാണല്ലോ സൗകര്യങ്ങളൊക്കെ തന്നിരിക്കുന്നത്. ഇതൊക്കെ കണ്ട അമ്മൂമ്മയും മുത്തശ്ശനും നോക്കൂ, അമ്പലത്തിൻ്റെ മുമ്പിൽ ചെന്നിട്ട് അവിടെ ഒരു ഫോട്ടോ എടുക്കാം കേട്ടോ. അതാണ് ഏറ്റവും രസം. ഈ ക്യാമറയിൽ അത്രയ്ക്കേ കാണുന്നുള്ളൂ. അവർ ഫോട്ടോ എടുക്കുന്നത് കണ്ട, ഇങ്ങനെ വേണം ലൈഫിലെ ഓരോ മൊമെൻറ്റിനെയും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും.
ഇത് കണ്ടോ, അവിടെ ഒരു ചേച്ചി പോണ കണ്ടോ. ഈ ചേച്ചി ഈ പെട്ടീനെ കൊണ്ടാണ് എപ്പോഴും നടക്കാറ്. എന്താണാവോ എന്താന്ന് ചേച്ചിക്ക് കുറച്ച് ആൾക്കാരെന്നെ വിശ്വാസം ഉണ്ട് തോന്നുന്നു. ഇവർ ബീഡി സിഗരറ്റൊക്കെ വലിക്കുന്ന ആൾക്കാരാണ്, ഞാൻ കാണാറുണ്ട്.
അവർ വലിക്കുന്ന മാത്രമല്ല, ഈ സിഗരറ്റും ബീഡിയും വലിക്കുമ്പോഴൊരു പ്രശ്നം എന്താണെന്ന് പറയുക, വലിക്കുന്നവർക്ക് ആ കുറച്ച് നേരത്ത് അവർക്ക് ഒരു സമാധാനവും സന്തോഷമൊക്കെ തോന്നും. കാരണം ആ വലിക്കണയിലേക്ക് പോകുമ്പോഴേ ആ ഒരു സന്തോഷവും happiness ഉം കിട്ടുമെന്ന് തോന്നും. കാരണം അവരുടെ ടെൻഷൻ മാറി എന്നുള്ളൊരു ഫീല് വരും. നമ്മളപ്പുറത്ത് കൂടെ പോണ ആൾക്കാർ എന്തെല്ലാം ദോഷങ്ങളിൽ കൂടെ കടന്നു പോകാന്ന് പറയും. നമുക്കാണ് ഫുള്ള് ദുരിതം ഉണ്ടാവുക. ബാക്കി കാര്യങ്ങൾ ഞാൻ പറയില്ലേ, ഈ സിഗരറ്റ് വലിക്കുന്ന ആൾക്കാരുടെയും എനിക്ക് തോന്നിയൊരു കാര്യം, അവർ പറയുന്നൊരു കാര്യമാണ് ടെൻഷൻ പോകണമെന്നുള്ളത്. അതെന്താ വെച്ചാൽ ആ ഒരു സമയത്തുണ്ടാവുന്ന അവർക്ക് അവർ ബ്ലാങ്ക് ആവണ്ട, അവരെ പ്രശ്നം എന്താണോ ആ പ്രശ്നത്തിൽ നിന്ന് അവർ മാറി പോകണ ഒരു ഫീലാണ്. കാരണം അതിലേക്കാണ് അവർ കോൺസെൻട്രേറ്റ് ചെയ്യണത്. ഇത് നിങ്ങൾ വേറെ എന്ത് പ്രവൃത്തി ചെയ്താലും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പക്ഷെ എന്ത് ചെയ്യും, പിന്നെ ഇത് ചെയ്ത് ഈ നിക്കോട്ടിൻ കിട്ടിയിട്ടൊരു ശീലമായി കഴിഞ്ഞിട്ട് പിന്നെ ഇതന്നെ വേണം എന്നുള്ളൊരു അവസ്ഥയിലേക്കാവും. അപ്പോൾ happiness എന്ന് പറയുന്നത് നിക്കോട്ടിൻ തരുന്നു എന്നുള്ളൊരിതാവും. ഇപ്പോൾ സിഗരറ്റ് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തോന്നുന്നൊരു ഫീൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറി, സ്ട്രെസ്സൊക്കെ കുറഞ്ഞു, ഭയങ്കര സമാധാനമായി എന്ന് തോന്നും. അല്ല, അത് ശീല. പിന്നെ എന്തെങ്കിലും ഒരു ടെൻഷൻ വരുമ്പോൾ ബ്രെയിൻ ആ എവിടെ നിക്കോട്ടിൻ, എവിടെ നിക്കോട്ടിൻ, എവിടെ എവിടെ നമുക്ക് ഓക്കെ ആക്കി തരുന്ന സാധനം എവിടെയെന്ന് അത് ചോദിച്ചുകൊണ്ടിരിക്കും. കാരണം ശീലമാക്കി കൊടുക്കല്ലേ. നിങ്ങൾ എന്തെങ്കിലും ഒരു നല്ല കാര്യം ശീലമാക്കിയാലും അത് നിങ്ങൾക്ക് ആ happiness തരും. ഞാൻ നേരത്തെ പറഞ്ഞ ചേച്ചി ഇതിൻ്റെ ഇടയിൽ പെട്ടിയും കൊണ്ട് വരാൻ പോകുന്നുണ്ട്. അപ്പോൾ പെട്ടിയും കൊണ്ട് ഇവിടെ ക്രോസ് ചെയ്ത് എത്തണ സമയത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ പെട്ടിയും കൊണ്ട് വരുന്ന ചേച്ചീനെ. അത് എപ്പോഴും എനിക്കറിയില്ല, അവരുടെ ഒരു അമൂല്യമായിട്ട് അവർ കൊണ്ടുപോകുന്നൊരു കാര്യമാണ് ആ ഒരു സൂട്ട് കേസ് ഇങ്ങനെ കൊണ്ടുപോകുന്നത് കാണാം. നമുക്കെല്ലാവർക്കും ഉണ്ടാവും നമ്മുടേതായ കുറേ പ്രിയപ്പെട്ട ഓർമ്മകളും കാര്യങ്ങളും ഒക്കെ. ഈ സൂട്ട് കേസ് ഏറ്റി കൊണ്ടുപോകുന്ന മാതിരി അത് സൂട്ട് കേസിലാന്ന് വയ്ക്കാം. നമ്മൾ ഉണ്ടാക്കി എടുക്കുന്ന പല ഓർമ്മകളും പല പ്രശ്നങ്ങളും ഒക്കെ നമ്മൾ നമ്മുടെ തലയുടെ മുകളിലാണ് ഈ സൂട്ട് കേസ് വെച്ചിരിക്കുന്നത്. അതിങ്ങനെ ഏറ്റിയേറ്റി നടക്കുക കേട്ടോ. ഞാൻ കാണിച്ചു തരാം. വെയിൽ കാരണം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ചേച്ചി അതേനെ ഇങ്ങനെ നടന്നു കൊണ്ട് ചേച്ചി ഇനി വരുമ്പോൾ ആ പെട്ടിയും കൊണ്ട് വരട്ടെ. അപ്പം ഞാൻ കാണിച്ചു തരാം. കാണാനുണ്ടോ നിങ്ങൾക്ക് സൂട്ട് കേസുമായിട്ട് ചേച്ചി പോകുന്നത്? ഇനി അവിടെ ഇങ്ങനെ ഒരു മരമുണ്ട്, വലിയൊരു പരപ്പൊക്കെ ആയിട്ടുള്ള അവിടെ അങ്ങനെ അതിൻ്റെ താഴെ പോയിട്ട് ചേച്ചി ഇരിക്കും. എന്നിട്ട് കുറേ സാധനങ്ങളൊക്കെ പറക്കി പുറത്തേക്കൊക്കെ വെക്കണ കാണാറുണ്ട്.
ഒരു സമ്മിശ്രമായ വീഡിയോ ആണ്. ഈ സിഗരറ്റും ബീഡിയും ഒക്കെ വലിക്കുന്ന ആൾക്കാർ അവരുടെ ഒരു താൽക്കാലിക സന്തോഷത്തിൽ അവർ പുറമേയുള്ള ബാക്കിയുള്ള ആൾക്കാരെയും ആ ഒരു പുക കിട്ടുന്ന ആൾക്കാർക്ക് മുഴുവൻ വലിക്കാത്തവർക്കും കൂടി അത് ഭയങ്കര അസുഖം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മരിക്കുക എന്നുള്ള മനുഷ്യരെ എപ്പോൾ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും എന്ത് അസുഖം വന്നു വേണമെങ്കിലും മരിക്കാം. പക്ഷേ മരണം ഏറ്റവും കൂടുതൽ ദുരിതപൂർണ്ണമാക്കണമെന്ന് തീരുമാനം എടുക്കുന്നത് ഇതാണ്. പിന്നെ ഇത് നമ്മൾ ചെയ്യുന്നത് മാത്രമല്ല, മറ്റുള്ള ആൾക്കാർക്കും കൂടി ദോഷമാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. പിന്നെ ഒരു വിചാരമാണ് ഇതുകൊണ്ട് എല്ലാ സ്ട്രെസ്സും എല്ലാം, അത് തെറ്റായ ധാരണയാണ്. നിങ്ങളുടെ ചിന്തകൾ മാറുന്നതുകൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നതാണ്. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്.
പിങ്ക് പോലീസ് അവിടെ ഇതിന് പോകുന്നുണ്ട്. പിന്നെ ഇന്നേ ഈ 26th അല്ലേ, അപ്പോൾ അവിടെ അങ്ങനെ കുറച്ച് ഭാഗങ്ങളൊക്കെ അവർ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്, പരേഡിന് വേണ്ടിയിട്ടായിരിക്കാം. അപ്പോൾ അപ്പുറത്ത് കണ്ട കുറച്ച് കാഴ്ചകൾ നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരോടും ഒരു നല്ല ദിവസം പറയുന്നു. അപ്പോൾ നിങ്ങളോടൊക്കെ പറയാനുള്ളൊരു കാര്യം, ഇങ്ങനത്തെ കുറച്ച് ശീലങ്ങൾ മാറ്റിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പിന്നെ നമ്മൾ ഈ മിഠായി ആണെങ്കിലും കടലാസാണെങ്കിലും എവിടെയെങ്കിലുമൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ കളയാണ്ട് നമ്മുടെ കയ്യിൽ തന്നെ സൂക്ഷിച്ചു കൊണ്ടുവരുന്ന ശീലം ഉണ്ടെങ്കിൽ നല്ലതാണ്. ഡസ്റ്റ്ബിൻ ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇടുമ്പോൾ നമ്മുടെ പരിസരങ്ങൾ തന്നെയാണ് വൃത്തികേടാക്കുന്നത്. നമ്മളത് ഇടും, വേറൊരാൾക്കാവും അത് ഭയങ്കര ബുദ്ധിമുട്ടാക്കുക, അല്ലെങ്കിൽ വേറൊരാളിട്ടത് നമുക്ക് ബുദ്ധിമുട്ടാവും. നമ്മൾ ചിന്തിക്കുക, നമുക്ക് മറ്റൊരാളുടെ പ്രശ്നങ്ങളെ ചെയ്യുന്ന പ്രവൃത്തി നമ്മളെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ പ്രവൃത്തി ചെയ്യാതിരിക്കുക എന്ന്. അപ്പം ഇന്ന് അമ്മൂമ്മയുടെയും മുത്തശ്ശിയുടെയും സ്നേഹം, അവരുടെ ഒരു കൂട്ട് നമ്മൾ കണ്ടല്ലോ. ഇതുമാതിരി സ്നേഹത്തോടു കൂടി എല്ലാവരും ഒരുമിച്ചിരിക്കുക.